ഇന്നൊരു ഫോർട്ട് കൊച്ചി ബീഫ് വെന്താലു ഉണ്ടാക്കിയാലോ? അപ്പോൾ എല്ലാവരുടെയും മനസ്സിലേക്ക് കടന്നു വരുന്നത് ഫോർട്ട് കൊച്ചി ബീഫ് വെന്താലോ, അത് ഗോവൻ പോർച്ചുഗീസ് മിക്സ് അല്ലേ എന്ന്. അതിൻ്റെ റീസൺ ഞാൻ പറഞ്ഞുതരാം കേട്ടോ ഈ വീഡിയോൻ്റെ ലാസ്റ്റ്. പണ്ട് പോർച്ചുഗീസിൽ ബീഫ് വെന്താലു ഉണ്ടാക്കിക്കൊണ്ടിരുന്നത് വെളുത്തുള്ളിയും വിനീഗറും ബീഫും കൊണ്ടാണ് ബീഫ് വെന്താലു ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. അവർ ഇന്ത്യയിലേക്ക് വന്നപ്പോൾ നമ്മുടെ സുഗന്ധദ്രവ്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ട് അവരതിൽ ആഡ് ചെയ്തു. അങ്ങനെ ഗോവൻ ബീഫ് വെന്താലു ആയി. അപ്പോൾ റെസിപ്പിയിലേക്ക് കടക്കാം. കടുക്, കുരുമുളക്, നമ്മുടെ ഗരം മസാലകളെല്ലാം ആഡ് ചെയ്യുക. അതിലോട്ട് വെളുത്തുള്ളിയും ചുവന്നുള്ളിയും ചതച്ചിട്ട് കൊടുക്കാവേ. മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക്, കുറച്ച് വിനീഗറും കൂടി ആഡ് ചെയ്ത് മിക്സിയിലിട്ട് അടിച്ചെടുക്കാവേ. അങ്ങനെ ബീഫ് നമ്മൾ കഴുകി വാരി വെച്ചിട്ടുണ്ട്. അതിലോട്ട് മസാല പുരട്ടി കുറഞ്ഞത് രണ്ട് മണിക്കൂറെങ്കിലും അവിടെ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാവേ. പിന്നെ ഒരു കുക്കറിൽ സബോളയും പച്ചമുളകും ഇട്ട് ഇപ്പം ഇടാൻ പോകുന്ന സാധനം എന്താണെന്ന് ഞാൻ വീഡിയോൻ്റെ ലാസ്റ്റ് പറയാവേ. അപ്പോൾ അതും കൂടി ഇട്ട് നമ്മുടെ ബീഫിനെ അങ്ങ് തട്ടിക്കൊടുക്കാം. നമുക്ക് ഗ്രേവിയൊക്കെ ആവശ്യമുള്ളത് കൊണ്ടേ ആ മിക്സിയൊക്കെ കഴുകി നേരെ വെള്ളം ഇതിലോട്ട് ഒഴിച്ചോട്ടോ. അത് കഴിഞ്ഞ് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. സബോളയൊക്കെ ഒന്ന് പൊന്തി വന്നോട്ടെ കേട്ടോ. ഉണ്ടാക്കി വന്നപ്പോൾ ഒരു കാര്യം ഇടാൻ മറന്നുപോയേ, കുറച്ച് വേപ്പില ഇടുന്നുണ്ടേ. അത് കഴിഞ്ഞ് കുക്കർ അടച്ചു വെച്ച് ഒരു മൂന്ന് മൂന്നര വിസിലടിച്ചോട്ടെ കേട്ടോ. അപ്പോൾ നമുക്കൊരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ചൂടാക്കി കുറച്ച് വറ്റൽമുളകും കുറച്ച് കാശ്മീരി ചില്ലിയും ചൂടാക്കി എടുക്കാവേ. കുക്കർ തുറന്നപ്പോൾ ഉണ്ടല്ലോ അപ്പുറത്തെ വീടുകളിൽ നിന്ന് ജനലൊക്കെ തുറന്നിട്ട് തുടങ്ങി. അവർക്ക് ഈ നമ്മുടെ കറി വയ്ക്കുമ്പോൾ മണം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മീൻ വറുക്കുമ്പോൾ അവർ അടച്ചിടും കേട്ടോ, പ്രത്യേകിച്ച് ചാളയൊക്കെ. അങ്ങനെ ബീഫ് ആ പാനിലോട്ട് ഇട്ട് കൊടുത്ത് സംഭവം ഓഫ് ചെയ്തു കേട്ടോ. കുറച്ച് ഗരം മസാല കൂടി മുകളിലേക്ക് തൂകി. അപ്പോൾ നമ്മുടെ ഫോർട്ട് കൊച്ചി സ്റ്റൈല് ബീഫ് വെന്താലു റെഡി. അപ്പോൾ നിങ്ങൾക്കറിയണ്ടേ ഗോവൻ ബീഫ് വെന്താലുവിന് ഫോർട്ട് കൊച്ചി ബീഫ് വെന്താലു എന്ന് പേര് വരാനുള്ള കാരണം? അപ്പോൾ ഒരു പോർച്ചുഗീസ് ക്യാപ്റ്റൻ, ക്യാപ്റ്റൻ്റെ പേര് വില്യം ഡിക്കോളാസ് എന്നെങ്ങാണ്ടായിരുന്നു എന്ന് തോന്നുന്നു. പുള്ളി ഗോവയിൽ നിന്ന് നേരെ ഫോർട്ട് കൊച്ചി കാണാനായിട്ടെത്തി. അപ്പോൾ അവിടുത്തെ ഒരു ഗസ്റ്റ് ഹൗസിൽ ഈ സാധനം ഉണ്ടാക്കി വെച്ചേക്കണ കണ്ടു. ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ ഉണ്ടല്ലോ എന്തോ ഒരു വെറൈറ്റി. ഇത് ഗോവൻ ബീഫ് വെന്താലും അല്ലല്ലോ, വേറെന്തോ ചേർത്തിട്ടുണ്ടല്ലോ. കഴിക്കുന്ന കൂട്ടത്തിൽ പുള്ളിക്ക് മരത്തിൻ്റെ തൊലി പോലത്തെ എന്തോ ഒരു ഐറ്റം കിട്ടി. അപ്പം ഷെഫിനെ വിളിച്ച് കാര്യം തിരക്കി, ഇതെന്താ സാധനം എന്ന്. പണ്ട് കാലത്തൊക്കെ കറിയൊക്കെ ഇളക്കിക്കൊണ്ടിരുന്നത് കമ്പ് കൊണ്ടൊക്കെ ആയിരുന്നല്ലോ. അപ്പം ഷെഫ് കറി വെച്ചപ്പോൾ ഇളക്കിക്കൊണ്ടിരുന്നത് മുരിങ്ങയുടെ കമ്പ് കൊണ്ടായിരുന്നു. അപ്പോൾ അതിൽ രണ്ട് പീസ് അതിലേക്ക് വീണു. സംഭവം വില്യമിന് ഭയങ്കര ഇഷ്ടമായിട്ടോ. പക്ഷെ പിറ്റേ ദിവസം യുദ്ധത്തിന് പുള്ളി മുകളിലേക്ക് അങ്ങ് പോയി. അങ്ങനെ നമ്മുടെ ഫോർട്ട് കൊച്ചിക്കാരുടെ ബീഫ് എന്തായാലും ഫോർട്ട് കൊച്ചി തന്നെ ലോകമറിയാതെ കിടന്നു. അപ്പോൾ ഞാൻ ആ കറി ഉണ്ടാക്കിയപ്പോൾ ഇട്ട സാധനം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ആകാത്തവർ കമൻറ്റ് ചെയ്യേ.